ഇനി ഇവിടെ നൂറാം വാർഷിക വരണുണ്ട് അത് തക്കതായ നിരക്ക് വിജയിപ്പിക്കാമെങ്കിൽ എല്ലാവരും ശ്രമിക്കണം വാർഷികം നിറഞ്ഞാലും സന്നദ്ധിയ മായത്തിൻ്റെ സംഘടനയാണ് നമ്മളെ സമസ്ത ഞമ്മളെ സമസ്തയ്ക്ക് ഒരു വ്യത്യാസം ചോദിച്ചാൽ സന്നദ്ധിയ മായത്തിൻ്റെ എതിരായിട്ട് ഒന്നും പറയിച്ചാൽ പറയാനറിയിക്കുക ചെയ്യാനും പറഞ്ഞാൽ ചോദിച്ചു പറയിക്കും അങ്ങനത്തെ സംഘടന നമ്മളെ സംഘടന അപ്പോൾ അതനുസരിച്ച് നടക്കുക ഇത് മഹാനായ വേറൊരു അദ്ദേഹം എൻ്റെ കാര്യായ ഷേഖു ആണ് എൻ്റെ മുറബിയായ ഷീഖുവാണ് അദ്ദേഹം എന്നോട് പറഞ്ഞ് ഇത് പറഞ്ഞപ്പോൾ മുബൽ വയകാലത്തിന് സമസ്തിയിലുള്ള ആളാണ് ആര് വേറൊരു ഇതുണ്ടായതല്ല അദ്ദേഹം ഇതുണ്ടായപ്പോൾ പറഞ്ഞ് നിങ്ങൾ തീരുന്നോളിതാണ് നല്ലത് എൻ്റെ റൂമിൽ ഒന്നും പറഞ്ഞതാണ് നിങ്ങൾ തീരുന്നോളി ആര് നീ താജുലേയും എ പി പ്രസാദിൻ്റെയും സംഘടനയിൽ ഇരുന്നോളി ഇപ്പം താ നല്ലത് എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ തീച്ചേർന്നത് അപ്പോൾ അവരൊക്കെയെന്ന് പറഞ്ഞാൽ ഹർബിയായ ആരും നിങ്ങളാണ് എന്തെങ്കിലും ഒരാൾ കാര്യത്തിന് വേണ്ടി പറയില്ല അദ്ദേഹം ഫെഹ്റുലൂമെന്ന് പറഞ്ഞ മഹാനവരുകളെ അദ്ദേഹം പിന്നെ കോട്ടക്കൽ ഒരു യോഗ ഉണ്ടായി അത് തടഞ്ഞ് തടഞ്ഞ് അത് നടന്നു കഴിച്ചാൽ പോലീസുകാർ അത് തങ്ങളോട് താക്കി തറിഞ്ഞ് ഞങ്ങളുടെ കഞ്ഞി മടക്കരുത് ഞങ്ങള് എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് നിർത്തി വച്ച് നിർത്തി വെച്ച് എൻ്റെ ശേഖന കോളേജിൽ വന്നുകണ്ട് പറയാം ആ എല്ലാവർക്കും ദീനുൽ ഇസ്ലാമ് പറയാം ഏൽപ്പിക്കുന്നതാണ് പറയാൻ പാടില്ലേ വരട്ടെ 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 നാല് ചൂണ്ടരാണ്ടി വേണ്ടി വരട്ടെ അതിൻ്റെ അസുഖിൻ്റെ പരശീലൻ്റെ പണി അപ്പം അങ്ങനത്തെ മഹാനാണ് ബഹരലുൽമൻ ആ ബഹളുൽമന്റെ പേരിലാണിപ്പോൾ ഏതുണ്ടാക്കിയാണ് അവിടെ ആ ആ വന്യമാനാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോ ശിഷ്യന്മാരോ ശിശന്മാരോ ഒക്കെയാണ് ഇവിടെ ഉള്ള എല്ലാ മോരിയന്മാരും ഏത് പാർട്ടിയുള്ള മോരിയന്മാരും ആയി പെട്ട എല്ലാം അപ്പം അത് വേറൊരു മേനാണ് എന്ത് ശിഷ്യാണ്ട് ചെന്ന് ചോദിച്ചാലും എന്ത് ചെയ്യും കിടന്നുറങ്ങിൻ്റെ അടിയിൽ കൂടി വിളിച്ചിടത്ത് ചോദിച്ചാൽ നീ ചുത്തന്നാല് പറഞ്ഞു കൊടുക്കും ഒക്കെ ഓർമ്മ എല്ലാ മനസ്സിൻ്റെ ഓർമ്മയുണ്ട് എല്ലാണ്ട് പറഞ്ഞ് ഇഷ്കാലമൊക്കെ തീരോടുക പറയും അങ്ങനത്തെ മഹാനാണ് അവർ ആ അത് വേറൊരു വെറുതെ വേറിട്ടെ അല്ല ആ അതാവുന്നവരൊക്കെ വർഗത്ത് വേണ്ടി നമ്മളെ നന്നാക്കട്ടെ എല്ലാരും ആർക്കണം അസലാ